കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിലെ യാത്രകളും അതിലൂടെ കിട്ടുന്ന സന്തോഷങ്ങളും അവസാനിച്ചു എന്ന് കരുതുന്ന പലരും ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞ് വിലക്കുന്ന മുതിർന്നവരും നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. ലോകത്തിൽ യാത്ര ചെയ്യാൻ എക്സ്ട്രീം കണ്ടീഷനുള്ള ladakh ഇലൂടെ തന്നെ യാത്ര ചെയ്ത് ഇത്തരത്തിൽ ചിന്തിക്കുന്നവരിൽ അല്പമെങ്കിലും മാറ്റം വരുത്തുകയായിരുന്നു ഇപ്രാവശ്യത്തെ ladakh യാത്രയിലൂടെ ഞങ്ങളുടെ ഉദ്ദേശം. nubra വാലിയിൽ ഞങ്ങൾ താമസിക്കുന്ന ക്യാമ്പിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇദ്ദേഹമാണ് ഞങ്ങൾ താമസിക്കുന്ന ക്യാമ്പിന്റെ ഉടമസ്ഥൻ. പേര് ജുമാ മാലിക്. ക്യാമ്പിൽ വെജിറ്റേറിയൻ വിഭവങ്ങൾ മാത്രമാണ് വിളമ്പാറുള്ളത്. എന്നാൽ ഇദ്ദേഹം ഇന്നലെ ഞങ്ങൾക്ക് മട്ടൻ കറിയെല്ലാം കൊണ്ട് തന്നിരുന്നു. സുധീഷിന്റെ ഗസ്റ്റ്, അതിലുപരി കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം വീട്ടിൽ നിന്നും പൊതിഞ്ഞു കെട്ടി ഇന്നലെ ഞങ്ങൾക്ക് മട്ടൻ കറി കൊണ്ട് തന്നത്. കേരളത്തിൽ നിന്നാൽ കേരളത്തിന്റെ വിലയറിയില്ല. അതറിയണമെങ്കിൽ കേരളത്തിന് പുറത്തു തന്നെ പോകണം. ആൾക്കാരുടെ കേരളത്തോടുള്ള മനോഭാവം മനസ്സിലാക്കണം. ജുമാ മാലിക്കിന്റെ പഴയൊരു ഫോട്ടോ ആണ് ഈ കാണുന്നത്. ആള് ചില്ലറക്കാരനല്ല, വലിയൊരു റൈഡറാണ്. nubra യിൽ ആദ്യമായി ബൈക്ക് ഓടിച്ചു വന്നത് ജുമാ മാലിക്കാണ്, അതും റോഡ് പോലുമില്ലാത്ത കാലത്ത്. ഭക്ഷണവും കഴിച്ച് ജുമാ മാലിക്കിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി. അപൂർവം സ്ഥലങ്ങളിൽ മാത്രം കാണാറുള്ള രണ്ട് ഹമ്പുള്ള നീളൻ രോമങ്ങളുള്ള ഒട്ടകങ്ങളെയാണ് ഈ നടത്തിക്കൊണ്ടു പോകുന്നത്. ഇന്നലെ അത്തരത്തിലുള്ള ഒട്ടകങ്ങളെ ധാരാളം ഞങ്ങൾ കണ്ടിരുന്നു. പ്രധാന റോഡ് വിട്ടേതോ ഇട റോഡിലേക്കാണ് സുധീഷ് വണ്ടി തിരിച്ചിട്ടുള്ളത്. സുധീഷിന് ladakh എന്ന് പറഞ്ഞാൽ കൈവെള്ളയിലെ രേഖ പോലെയാണ്. സുധീഷിനറിയാത്ത സ്ഥലങ്ങളിലേക്ക് ഇനി പുതിയ റോഡ് വെട്ടി പോകേണ്ട അവസ്ഥയാണ്. ഏതോ ഗുഹയുടെ മുമ്പിലാണ് വണ്ടി കൊണ്ട് നിർത്തിയത്. ഗുഹ കണ്ടതും അരുൺ ചാടിയിറങ്ങി ഗുഹയുടെ അടുത്തേക്ക് ഒരൊറ്റ വിടിയിലായിരുന്നു. വല്ല ചെന്നായ്ക്കളോ സ്നോ ലെപ്പേർഡോ ഒക്കെ കാണുമെന്ന് പറഞ്ഞിട്ടും ആശാൻ എവിടെ കേൾക്കാൻ. സ്നോ ലെപ്പേർഡ് പിടിച്ചാൽ അതും അഭിമാനമായി കാണുന്ന ആളാണ് അരുൺ. അജാതി മനുഷ്യനാണ് ആശാൻ. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള നാച്ചുറൽ കേവാണിത്. ഇത്രയും വലിയൊരു കേവ് ഇവിടെ ഉണ്ടായിട്ടും ഇവിടേക്കൊന്നും ആരും വരുന്നില്ല. സിൽക്ക് റൂട്ട് കാലത്ത് ഇവിടെയൊക്കെ ആൾതാമസമുണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്പസമയം കേവിന്റെ പരിസരത്ത് കാഴ്ചകൾ കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ട അരുവിയിൽ വെള്ളം കുടിച്ചു നിൽക്കുന്ന ഒട്ടകങ്ങൾ, ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, ബുദ്ധിസ്റ്റ് മൊണാസ്ട്രികൾ, ചുറ്റിനും ഹിമാലയൻ മലനിരകൾ. എത്ര മനോഹരമാണ് ഇവിടമെല്ലാം കാണാൻ. വഴിയരികിൽ കണ്ടതാണ്. കുറച്ചുപേർ പെയിന്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. പെയിന്റിങ് കണ്ടുകൊണ്ട് നിർത്തിയതല്ല, സത്യത്തിൽ പെയിന്റിൽ തുണി മുക്കി പെയിന്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിർത്തിയതാണ്. സംഭവം കൊള്ളാം. ബ്രഷിൽ പെയിന്റ് മുക്കി പെയിന്റ് അടിക്കുന്നതിനേക്കാൾ വേഗത്തിൽ തുണിയിൽ പെയിന്റ് മുക്കി പെയിന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഐഡിയ എന്തായാലും വർക്കൗട്ടാണ്. ഏതോ മൊണാസ്ട്രിയുടെ സ്തൂപങ്ങളുടെ ഭാഗങ്ങൾക്കാണ് പെയിന്റ് ചെയ്യുന്നത്. ഇവരൊന്നും കാശിനു വേണ്ടിയല്ല ഈ ജോലി ചെയ്യുന്നത്. ഒരു ശ്രമദാനം പോലെ അല്ലെങ്കിൽ ഒരു ഓഫറിംഗ് പോലെ മൊണാസ്ട്രിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുവെന്ന് മാത്രം. പെയിന്റ് ചെയ്യുന്നവരെല്ലാം സ്ത്രീകളാണ്. അല്പസമയം പെയിന്റിംഗ് കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. സാൻഡ്യൂൺസിന്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. സാൻഡ്യൂൺസിൽ നിന്നും അല്പം മണ്ണ് ശേഖരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് വണ്ടി നിർത്തിയത്. വളരെ നൈസായിട്ടുള്ള മണലാണ് തണുത്ത മരുഭൂമിയിലുള്ളത്. വെങ്കട്ടിന് ഭാവിയിൽ അക്ഷരങ്ങൾ എഴുതി പഠിക്കാമെന്ന ഉദ്ദേശത്തിലാണ് മണ്ണ് ശേഖരിക്കുന്നത്. കൂട്ടത്തിൽ അല്പം കൊച്ചു കല്ലുകളും ശേഖരിച്ചു. ഏത് നാട്ടിൽ പോയാലും അവിടുത്തെ അല്പം കല്ലുകൾ ശേഖരിക്കുന്നത് പതിവാണ്. കല്ലും മണ്ണും ശേഖരിച്ച് യാത്ര തുടർന്നു. ഡിസ്കിറ്റ് എന്ന് പറയുന്ന പ്രദേശമെത്തിയതോടെ അല്പം ഫ്രൂട്ട്സ് വാങ്ങുന്നതിനെ ഒരു കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി. ഇവിടങ്ങളിൽ ഫ്രൂട്ട്സിനെല്ലാം നല്ല വിലയാണ്. അല്പം ഓറഞ്ച് വാങ്ങാമെന്ന് കരുതിയാണ് ഇറങ്ങിയത്. വില ചോദിച്ചപ്പോൾ കിലോയ്ക്ക് മുന്നൂറ് രൂപ. കടയിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്നും വാങ്ങാനായി അടുത്ത കടയിൽ വില ചോദിച്ചപ്പോൾ കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വില.
പത്തടി മാറിയപ്പോൾ അൻപത് രൂപ കുറഞ്ഞു കിട്ടി. ഇത് കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന കരിക്കാണ്. ഒരെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയാണ് വില. സുധീഷിനും മാമ്പഴം വലിയ ഇഷ്ടമാണ്. ലഡാക്കിലായതുകൊണ്ട് തന്നെ അധികം മാമ്പഴമൊന്നും ഇവിടെ കിട്ടാറില്ല. ഉള്ളതിനാവട്ടെ നല്ല വിലയും. ഇതിപ്പോൾ ഒരു മാമ്പഴം കഴിക്കാനായി വാങ്ങിയതാണ്. ഒരു മാമ്പഴത്തിന് കൊടുത്ത വിലയാവട്ടെ നാൽപ്പത് രൂപ. തൊട്ടടുത്തൊരു മീൻകട കണ്ടുകൊണ്ട് വെറുതെ ഒന്ന് ശ്രദ്ധിച്ചതാണ്. കടയിലുള്ളത് ഫ്രീസ് ചെയ്ത വാള മീനാണ്. ഒരു കിലോ വാളയ്ക്കാവട്ടെ മുന്നൂറ് രൂപയാണ് വില. നമ്മുടെ നാട്ടിൽ വാള മീനിന് എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് രൂപയാണ് വില. ഫ്രൂട്ട്സും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. പ്രധാന വഴി വിട്ട് സുധീഷ് വീണ്ടും മറ്റെവിടേക്കോ വണ്ടി തിരിച്ചു. ചെറിയൊരു കുന്ന് കയറിയെത്തിയത് വലിയൊരു മൊണാസ്ട്രിയിലേക്കാണ്. വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ എട്ട് ഡിഗ്രിയാണ്. എന്നാൽ സ്വെറ്ററോ തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങളോ ഒന്നും ധരിച്ചിട്ടില്ല. നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ തണുപ്പ് അറിയാനേ പറ്റുന്നില്ല. വെയിലത്ത് നിന്നാൽ നല്ല ചൂടും എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എ സി ഇട്ടാൽ ഇരുപത് ഡിഗ്രിയിൽ പോലും നല്ല തണുപ്പ് അനുഭവപ്പെടുമ്പോഴാണ് എട്ട് ഡിഗ്രിയിൽ തണുപ്പ് അറിയാൻ പോലുമില്ലാത്ത അവസ്ഥ. പ്രകൃതി ഒരു വിസ്മയം തന്നെയാണ്, അല്ലാതെ എന്തു പറയാൻ. ഇവിടങ്ങളിലെല്ലാം ഇത്തരം കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നത് പലയിടങ്ങളിലും കാണാൻ സാധിക്കും. പഴയ കാലങ്ങളിൽ വഴിയുടെ അടയാളങ്ങളായിട്ടാണ് ഇത്തരം കല്ലുകൾ അടുക്കി വെച്ചിരുന്നതെങ്കിൽ ഇന്നത് ബുദ്ധിസ്റ്റുകളുടെ പ്രാർത്ഥനയായിട്ടാണ് അടുക്കി വെക്കാറുള്ളത്. നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഇത്തരം കല്ലുകൾ അടുക്കി വെക്കുന്നത് ഇപ്പോൾ പതിവായി കണ്ടുവരാറുണ്ട്. നടന്ന് ഞങ്ങളെത്തിയത് വലിയൊരു ബുദ്ധവിഗ്രഹത്തിന്റെ അടുത്താണ്. ഇവിടെ നിന്നാൽ nubra വാലിയുടെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. നല്ല കാറ്റും വീശുന്നുണ്ട്. അല്പസമയം കുന്നിൻ പുറത്ത് നിന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷം തിരിച്ചു മടങ്ങാൻ തീരുമാനിച്ചു. തിരിച്ചിറങ്ങിയപ്പോൾ ഒരു കട കണ്ടുകൊണ്ട് അല്പം വെള്ളം കുടിക്കാനായി കയറിയതാണ്. കടയിലെ ഫുഡിനെല്ലാം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഐസ്ക്രീം കണ്ടപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം വേണം. പൊതുവെ വെങ്കിട്ടിന് ഐസ്ക്രീമിനോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. എങ്കിലും ഇവിടെ വെച്ച് ഐസ്ക്രീം കണ്ടപ്പോൾ ആശാനും വേണം. പാർക്കിങ്ങിലെത്തി വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. മനോഹരമായ താഴ്വരകൾ, കുന്നുകൾ, മലനിരകൾ, എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ. രണ്ടു മണിയോടെ കൾസാർ എന്ന് പറയുന്ന പ്രദേശമെത്തി. ഉച്ചഭക്ഷണം കഴിക്കാനായി വണ്ടി നിർത്തിയതാണ്. ഇവിടങ്ങളിലെ കടകളെല്ലാം ഇത്തരത്തിലുള്ളതാണ്. എങ്കിലും വ്യത്യസ്തമായ ഫുഡുകൾ കിട്ടും. തരക്കേടില്ലാത്ത രുചിയുമുണ്ട്. വിലയാവട്ടെ ആവറേജിന് മുകളിലാണ്. ഇപ്പോൾ ladakh ഇലെ മിക്ക പ്രദേശങ്ങളിലും നെറ്റ്വർക്കായിട്ടുണ്ട്. എല്ലായിടത്തും മൊബൈൽ ടവറുകളും വന്നിട്ടുണ്ട്. എന്നാൽ നാട്ടിൽ നിന്നും വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ പോസ്റ്റ് പെയ്ഡ് സിമ്മുകളിൽ മാത്രമേ നെറ്റ്വർക്ക് കിട്ടൂ. പ്രീപെയ്ഡ് നെറ്റ്വർക്കുകളൊന്നും വർക്കാവില്ല. അത് ladakh ഉം കാശ്മീരും മുഴുവനും അങ്ങനെ തന്നെ. ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി അങ്ങോട്ട് മലകയറ്റമാണ്. karthung la ടോപ്പിലേക്കുള്ള മലകയറ്റം. മൂന്നേ മുക്കാലോടെ karthung la പാസിലെത്തി. സമുദ്രനിരപ്പിൽ നിന്നും പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അടി ഉയരത്തിലാണ് karthung la പാസ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടറബിൾ റോഡായിരുന്നു ഇവിടം. ഓക്സിജൻ പോലും സാധാരണ നിലയിൽ നിന്നും നാൽപ്പത് ശതമാനം വരെ കുറവ്. വൈകുന്നേരമായതുകൊണ്ടാവാം കർദംഗലയിലൊന്നും വലിയ തിരക്കില്ല. പ്രദേശമാകെ മഞ്ഞു വീണ് കിടക്കുന്നു. നല്ല തണുപ്പുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ ഇവിടെയെല്ലാം ഇറങ്ങി ഫോട്ടോ എടുത്തിരുന്നതിനാൽ നീതുവും വെങ്കിട്ടും വണ്ടിയിൽ തന്നെ ഇരുന്നു. അല്പസമയം കർദംഗലയിൽ നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. കർദംഗലയിൽ നിന്നും ഇനി ലേയിലേക്ക് അധികം ദൂരമില്ല. കഷ്ടി നാൽപ്പത് കിലോമീറ്റർ മാത്രം. മഞ്ഞു വീണ് കിടക്കുന്ന വഴികളും പർവ്വതങ്ങളും മലനിരകളും മാത്രമാണ് ലേ എത്തുന്നതുവരെ കാണാനുള്ളത്. വീടെത്താറായതുകൊണ്ടാണോ എന്നറിയില്ല, സുധീഷ് അല്പം വേഗത്തിലാണ് വണ്ടി ഓടിക്കുന്നത്. ആറു മണിയോടെ തിരിച്ച് ലേയിലെ kerala house ഇലെത്തി. റൂമിലെത്തി അല്പനേരത്തെ വിശ്രമം. ചെറുതായൊന്ന് മയങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ശേഷം എഴുന്നേറ്റതാവട്ടെ രാത്രിയിൽ ഏഴരയ്ക്കും. പുറത്തിറങ്ങി നോക്കിയപ്പോൾ നേരം ഇരുട്ടിയിട്ടില്ല. വേനൽക്കാലമായാൽ ഇവിടെയെല്ലാം ഇരുട്ടണമെങ്കിൽ എട്ട് മണിയെങ്കിലും ആകണം. ഡിന്നർ കഴിക്കാനായി ഡൈനിങ് ഏരിയയിലെത്തിയപ്പോൾ പുതിയ കുറച്ച് ആൾക്കാർ കൂടി എത്തിയിട്ടുണ്ട്.
ഇദ്ദേഹമാണ് സഞ്ജു. ladakh ഇലേക്ക് ചെറിയൊരു റൈഡ് വന്നതാണെന്നാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷേ ആള് പുലിയാണ്. കേരളത്തിൽ നിന്നും ആക്റ്റീവായുമായി ladakh ഇലേക്ക് റൈഡ് വന്നതാണ്. ladakh ഇലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇനിയാണ് ladakh യാത്രയുടെ യഥാർത്ഥ അഡ്വഞ്ചർ തുടങ്ങുന്നത്. യഥാർത്ഥ സാഹസികരെ പരിചയപ്പെടാൻ പോകുന്നത്. യാത്രകൾ തുടരുകയാണ്.